New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
തിരുവനന്തപുരത്ത് ഐ ബി ഉദ്യോഗസ്ഥ ജീവനൊടുക്കിയ സംഭവത്തിൽ പ്രതിയെന്ന് സംശയിക്കുന്ന ഐ ബി ഉദ്യോഗസ്ഥൻ സുകാന്ത് സുരേഷിന്റെ എടപ്പാളിലെ വീട്ടിൽ പോലീസ് പരിശോധന. തിരുവനന്തപുരം പേട്ട പോലീസിന്റെ നേതൃത്വത്തിൽ ചങ്ങരംകുളം പോലീസും ചേർന്നാണ് പരിശോധന നടത്തിയത്. ഹാർഡ് ഡിസ്കും പാസ്ബുക്കുകളും കണ്ടെത്തി. ഐ ബി ഉദ്യോഗസ്ഥ ജീവനൊടുക്കിയ സംഭവത്തിൽ സുകാന്തിന്റെ പൂട്ടിക്കിടന്ന വീട്ടിൽ പോലീസ് പരിശോധന നടത്തി. ഹാർഡ് ഡിസ്കും പാസ്ബുക്കുകളും കണ്ടെത്തി. വാർത്ത പുറത്തു വന്നതിനു പിന്നാലെ സുകാന്തിന്റെ കുടുംബം വീട് പൂട്ടി താമസം മാറിയിരുന്നു. ഇന്നലെ വൈകിട്ട് മൂന്നരയോടെ വീട്ടിലെത്തിയ അന്വേഷണ സംഘം കുടുംബം അയൽവീട്ടിൽ ഏൽപ്പിച്ച താക്കോൽ വാങ്ങി വീട് തുറന്നു പരിശോധിക്കുകയായിരുന്നു. സുകാന്തിന്റെ മുറിയുടെ വാതിലിന്റെയും അലമാരയുടെയും പൂട്ട് തകർത്തു നടത്തിയ പരിശോധനയിൽ ഒരു ഹാർഡ് ഡിസ്കും രണ്ട് പാസ്ബുക്കുകളും അന്വേഷണ സംഘം കണ്ടെടുത്തു. മുറിയിലുണ്ടായിരുന്ന രേഖകൾ പരിശോധിച്ചു. ഐ ബി ഉദ്യോഗസ്ഥയുടെ ആത്മഹത്യയിൽ ആരോപണ വിധേയനായ സഹപ്രവർത്തകൻ സുകാന്ത് സുരേഷിനെ ബാലാത്സംഗ കുറ്റം ചുമത്തിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ലൈംഗിക പീഡനത്തിന് തെളിവുകൾ ലഭിച്ച സാഹചര്യത്തിലാണ് നടപടി. പേട്ട S I Balu, civil police officer Ansar, Changaramkulam സ്റ്റേഷനിലെ സീനിയർ സി പി ഒ സബീഷ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. വാർഡ് മെമ്പർ ഇ എസ് സുകുമാരനും സംഘത്തോടൊപ്പമുണ്ടായിരുന്നു. ഇവരുടെ വീട്ടിലെ വളർത്തുമൃഗങ്ങളെ നേരത്തെ പഞ്ചായത്ത് ഇടപെട്ട് മറ്റൊരിടത്തേക്ക് മാറ്റിയിരുന്നു. News desk, Edappal.